കൊല്ലം ജില്ലയിലെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം ഡോക്ടർമാരെ നിയമിക്കാതിരിക്കുക, കെടുകാര്യസ്ഥത, എന്താണ് ഇതിനുള്ള അനാസ്ഥ? അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
അതിലുന്നയിക്കപ്പെട്ട പ്രശ്നം ഈ ജില്ലയിൽ സർക്കാർ ആശുപത്രികളുടെ സംവിധാനം പൂർണ്ണമായും നിശ്ചലമാക്കുക എന്നുള്ളതാണ് ഗവൺമെൻറ്റിൻ്റെ നയം. ഈ ജില്ലയിലെ medical college, Parippally medical college അതടക്കം ജില്ലാ ആശുപത്രി തൊട്ട് ഈ പെരുമൺ ആരോഗ്യ കേന്ദ്രത്തിൽ വരെ ആവശ്യത്തിന് സ്റ്റാഫുകളെ ഈ ഗവൺമെൻറ് നിയമിച്ചിട്ടില്ല. മരുന്ന് കൊടുക്കാനുള്ള സംവിധാനം ഈ ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഇന്ന് ഈ ജില്ലയിലില്ല. ഈ ജില്ലയിൽ നമുക്കെല്ലാവർക്കും അറിയാം, സി പി എമ്മിൻ്റെയും സി പി എമ്മിൻ്റെ ഐയുടെയും ഉന്നതന്മാരായ നേതാക്കന്മാർ നടത്തുന്ന സ്വകാര്യ ആശുപത്രികളുണ്ട്. ആ സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കുക എന്ന ഒറ്റ നയം മാത്രമാണ് ഈ ജില്ലയിൽ സംസ്ഥാന ആരോഗ്യ വകുപ്പിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോഗ്യ കേന്ദ്രങ്ങൾ, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ മുതൽ ഈ ജില്ലയിലെ മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഇല്ലാതാക്കുക, സാധാരണക്കാരൻ്റെ ആരോഗ്യ സംരക്ഷണത്തിന് ആവശ്യമായ ഒരിടപെടലും നടത്താതിരിക്കുന്ന നയത്തിലേക്ക് മാറിയിരുന്നത് ഇത്തരം സ്വകാര്യ ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്, അവർ നടത്തുന്ന ആശുപത്രികളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രാദേശികമായി തന്നെ വലിയ ജനകീയ പ്രക്ഷോഭണ പരിപാടികൾക്ക് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ ജനകീയ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് തന്നെ പാർട്ടി തന്നെ ഇത്തരം പ്രക്ഷോഭണ പരിപാടികൾക്ക് നേതൃത്വം കൊടുക്കുന്നതും അതുകൊണ്ട് തന്നെയാണ്.
ഇവിടെ ഡോക്ടർമാരുള്ളതിൽ ഒരു ഡോക്ടർ ലീവ് എടുത്ത് വിദേശത്ത് പോയിരിക്കുകയാണ്. അവർ നാലോ അഞ്ചോ മാസം വരെ ഇനി ഈ പ്രദേശത്തുള്ള രോഗികൾ ബുദ്ധിമുട്ടാണ്. ഇവിടെ ബി ജെ പിയുടെ ജില്ലാ പ്രസിഡന്റ് ഇവിടെ ആരോപിക്കുക എന്ന് പറഞ്ഞാൽ ഇവിടെ സി പി എമ്മിനും സി പി ഐക്കും കൊല്ലം ജില്ലയിലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുണ്ട്. അവർ അവർ അവരുടെ നേതൃത്വം കൊടുക്കുന്ന ഒരു N S hospital, Ashtamudi hospital. ഇത്തരം ഹോസ്പിറ്റലിലേക്ക് ജനങ്ങളെ അവിടെ എത്തിക്കാൻ വേണ്ടിയാണോ ഇങ്ങനെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലെ ഡോക്ടർമാർ ലീവ് എടുത്ത് പോവുക, നിരുത്തരവാദപരമായ ജില്ലാ ആശുപത്രിയിൽ സർജന്മാരെ നിയമിക്കാതിരിക്കുക? അങ്ങനെ സർക്കാർ സംവിധാനത്തിലുള്ള എല്ലാ ആശുപത്രിയിലും തന്നെ ഡോക്ടർമാരുടെ അനാസ്ഥയും ഡോക്ടർമാരെ അവിടെ അവരെ ചികിത്സയ്ക്ക് രോഗികൾക്ക് ചെന്നാൽ അവർക്ക് ചികിത്സ കിട്ടാതെ ചികിത്സ നിഷേധിക്കുകയും അല്ലെങ്കിൽ ചികിത്സ ഇല്ലാതെ ഇരിക്കുന്നതാണ്. കൊല്ലം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുക്കുന്ന വലിയ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് ചെന്ന് ചികിത്സ തേടണം. അണികളെല്ലാവരും ജനങ്ങളെല്ലാം അവിടെ ചെല്ലാൻ വേണ്ടിയാണോ ഇത്തരം ജില്ലയിലെ ചെറിയ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളും ജില്ലാ ആശുപത്രി ഉൾപ്പെടെ ഡോക്ടർമാരുടെ നിരുത്തരവാദപരമായ പെരുമാറ്റങ്ങളും അല്ലെങ്കിൽ നിരുത്തരവാദപരമായിട്ട് രോഗികളോടുള്ള പെരുമാറ്റങ്ങളും അവിടെ ഡോക്ടർമാരെ നിയമിക്കാതിരിക്കുന്നതുമെന്ന് ആരോപണമാണ്.
ഇവിടെ ഇപ്പം ഡോക്ടറില്ല. ഡോക്ടറില്ലെന്നല്ല, ഇവിടെ മരുന്നില്ല. ഒരു ഡോക്ടർ എഴുതാതെ മരുന്ന് തരത്തില്ല, അത് നമുക്കും അറിയാം. ഒരു മണി കഴിഞ്ഞാൽ ഇവിടെ ഡോക്ടറില്ല. അതുകൊണ്ട് ഈ ആശുപത്രി നല്ല രീതിയിൽ അഞ്ച് മണി വരെ ഈ ഈ ആശുപത്രി പ്രവർത്തിക്കണം, ഞങ്ങളുടെ ആവശ്യം അത്. ഞങ്ങളുടെ അടുത്തുള്ള ഒരു ആശുപത്രിയാണ്. പാവപ്പെട്ടവരെല്ലാം എല്ലാം ഇവിടുന്നാണ് മരുന്ന് മേടിക്കുന്നത്. ഞങ്ങൾക്കത് അഞ്ച് മണി വരെ പ്രവർത്തിക്കുന്ന രീതിയിലാവണം. ഞങ്ങൾക്കല്ലാതെ വേറൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടുന്ന് മരുന്ന് കിട്ടണം. ഞങ്ങളൊരു പനിയായിട്ട് ചെന്നാൽ ഒരു മണി കഴിഞ്ഞ്, ഞാൻ ഇപ്പോൾ ഉണ്ടായ ഒരു സംഭവമാണ്, ഒരു മണി കഴിഞ്ഞ് ഞാൻ ചെന്നപ്പോൾ അവിടെ ഡോക്ടറില്ലെന്ന് പറഞ്ഞ്. സത്യം പറഞ്ഞാൽ എനിക്ക് നിൽക്കാൻ വയ്യ. ഒരു ഗുളിക ചോദിച്ചിട്ട് തരത്തില്ല. അത് ഡോക്ടർ എഴുതാതെ തരത്തില്ല.
മൂന്ന് പ്രസവം ഞാനിവിടെ പ്രസവിച്ചു. അങ്ങനെ അതിൽ തലമുറകളും ഇവിടെ പ്രസവിച്ചിട്ടുണ്ട്. പിന്നെ മരണങ്ങൾ, ലത്തീഫ് ഡോക്ടർ എന്ന് പറഞ്ഞൊരു ഡോക്ടർ, നമ്മുടെ മാത്തിക്കുട്ടി ഡോക്ടർ, അവരൊക്കെ ഇവിടെ മരണത്തിന് പോസ്റ്റ്മോർട്ടങ്ങൾ നടത്തി ഞങ്ങൾക്കറിയാം. അത് കഴിഞ്ഞതിന് ശേഷം കിഴക്ക് വശവും കെട്ടിടം പണിഞ്ഞ് നടത്തി. ഒരുപാട് രോഗികൾക്ക് തീരാ ദുഃഖങ്ങൾക്കൊക്കെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നടന്ന ഒരു ആസ്പത്രിയായിരുന്നു വർഷങ്ങളായി. ഇതൊന്നും ഇവിടെ എല്ലാം വെളിയിലേക്കാണ് കുറിച്ചു കൊടുക്കുന്നത്. മരുന്നുകളായാലും ഏത് കാര്യങ്ങളും അതിന് വളരെയേറെ പരാതികൾ ഞങ്ങൾക്കുണ്ട്. അതിന് എത്രയും വേഗം ഈ സംഭവങ്ങളൊക്കെ ഇനിയും നടന്നു വരണം. എന്താ ഇനിയും പ്രസവങ്ങളും മറ്റു കാര്യങ്ങളും, മരണത്തിൻ്റെ പറയണ്ട, നമുക്കതിനി അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ മറ്റു കാര്യങ്ങൾ, കിടക്കകളും പ്രസവത്തിന് അതിനെല്ലാം തീരുമാനങ്ങൾ ഈ ആസ്പത്രിയിൽ നിന്നും ഉണ്ടാവണം. പക്ഷേ അന്ന് ഇത്രയും വലിയ ആശുപത്രി അല്ലായിരുന്നു. മുൾവശം കാണുന്ന ആസ്പത്രി മാത്രമേ ഉള്ളായിരുന്നു. ഇനി ഇത്രയൊക്കെ വിപുലമായി നിൽക്കുകയും യാതൊരു വിധമായ കാര്യങ്ങളും നടക്കുന്നില്ല.